പഠനോത്സവം ഇത് വിജയോത്സവം, പഠനോത്സവം ഇത് വിദ്യോത്സവം.
You are holy, you are mighty, you are worthy, worthy of praise. I will follow, I will listen, I will love you all of my days. You are King of Kings, you are mighty God.
Malayalam, English, EVS, mathematics, computer, work experience എന്നിങ്ങനെയുള്ള വിവിധ വിഷയങ്ങളിലായിട്ട് അവരവരുടെ പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട് നമ്മുടെ. അപ്പൊ അതിൽ വളരെ കുറച്ച് മാത്രമാണ് ഇന്ന് നമ്മുടെ മുൻപിൽ അവരെ അവതരിപ്പിക്കുന്നത്. ഈ പരിപാടിയിലേക്ക് ക്ഷണം സ്വീകരിച്ച് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ പ്രിയങ്കരിയായ നമ്മുടെ മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ജയ രാധാകൃഷ്ണനാണ്. ഇന്നത്തെ പഠനോത്സവ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ജയ രാധാകൃഷ്ണനെ ഒത്തിരി സ്നേഹത്തോടെ ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആദ്യമേ തന്നെ പഠനോത്സവം പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഈ സ്കൂളിനെ സംബന്ധിച്ച് ഓരോ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ തന്നെ ആഘോഷമായി തന്നെയാണ് ഇവിടുത്തെ കുഞ്ഞുങ്ങളിൽ സിസ്റ്റേഴ്സും ടീച്ചേഴ്സും ഒക്കെ നടത്തുന്നത്. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഏതൊരു ചെറിയ പരിപാടിയായാലും വലിയ പരിപാടിയായാലും നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കാനായിട്ട് ഇവിടുത്തെ സിസ്റ്റേഴ്സും അതേപോലെ തന്നെ അധ്യാപകർ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മാതാപിതാക്കളായ നമ്മൾ ഓരോരുത്തരെയും സന്തോഷകരമായ ഒരു കാര്യം. ഇവിടെ ഒരു കുഞ്ഞിനെ പറ്റി പറയുകയാണെങ്കിൽ ഓരോ കുഞ്ഞുങ്ങളും ഒന്നിനൊന്ന് സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ വ്യത്യസ്തമാണ്. കാരണം ആര് എടുത്ത ഒരു കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അത് എല്ലാ കുട്ടികളും പറയണ പോലെ തന്നെ ആ ഒരു കുട്ടിയും പറയാൻ കിട്ടും.
അടയാതെന്നും കാത്തരുളീടും വിദ്യാലയം. പഠനോത്സവം ഇത് വിജയോത്സവം.
ഈ നമ്മൾ വളരെ ഒരു ചെറിയ പരിപാടി ആയിട്ടാണ് ഈ പ്രോഗ്രാം ഇവിടെ ഉദ്ദേശിച്ചത്. പക്ഷെ അത് ഈ കുട്ടികളുടെ പരിപാടികൾ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും, അത് എന്തോരം റേഞ്ചിലാണ്, അത് എത്രമാത്രം വൈഡായ ഒരു പ്രോഗ്രാം ആണെന്ന് നമുക്ക് കുട്ടികളുടെ പ്രോഗ്രാം കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കുട്ടികളുടെ പരിപാടിക്ക് വേണ്ടിയാണ് ഇത്രയും ഈ ചൂട് സമയത്തും നമ്മുടെ ജോലികളെല്ലാം കളഞ്ഞ് നിങ്ങളിവിടെ എല്ലാം എത്തിയിരിക്കുന്നത്. അപ്പൊ ഈ പഠനോത്സവത്തിന് മൂക്കന്നൂർ Vattakkad NMCLP സ്കൂളിന്റെ PTA കമ്മിറ്റിയുടെ പേരിലുള്ള എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
വിജയോത്സവം.
കേവലം അറിവ് നിർമ്മാണം മാത്രമല്ല, കുട്ടികളിലെ സർഗാത്മക കഴിവുകളുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന വിദ്യാഭ്യാസമാണ് ഇന്നിന്റെ പ്രത്യേകത. ഇന്ന് ഞങ്ങൾ ഉത്സവ പ്രതീതിയിലാണ്. പഠനോത്സവം ഞങ്ങൾ ഈ അധ്യയന വർഷം ആർജിച്ച കാര്യങ്ങൾ അവതരിപ്പിക്കാൻ, പ്രകടിപ്പിക്കാൻ ഇങ്ങനെയൊരു അവസരം ഒരുക്കിയതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും സർഗാത്മക പ്രകടനത്തിന് അവസരമൊരുക്കുന്ന പഠനോത്സവങ്ങൾ പൊതുവിദ്യാലയത്തിൽ മാത്രമാണ് നടത്തുന്നത് എന്നത് ഈ അവസരത്തിൽ എടുത്തു പറയേണ്ട കാര്യം തന്നെ.
Once there lived a shoemaker and his wife in a little house on the edge of a wood. They were very, very poor, and each day they grew poorer and poorer. At last there was nothing left in the house but leather for just one pair of shoes.
Our trade is failing. How shall we live?
My dear customer,
At this hour,
മികവുകൾ കാട്ടാൻ തകിലുകൾ കൊട്ടി ഞങ്ങൾ
good evening, sir. Please sit down.
ഉത്സവമേളം
I am here not to sit. You owe me 2,000 rupees in rent.
We will pay off your name time. Please be kind to us.
Be kind, no chance. That's not my way. Pay up your rent in 2 weeks or I will close down your shop.
We must not lose our shop. We have to make more shoes.
That's what we cannot do. This leather will make I just pair of shoes. I am tired. I must sleep. Let's go to bed.
Cracking and through. Snip, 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 two.
അക്ഷരജ്വാലകൾ ആളിപ്പടരും അറിവിൻ ഉത്സവമേളത്തിൽ.
They tap here and they tap there.
അക്ഷരജ്വാലകൾ ആളിപ്പടരും അറിവിൻ
Here a tap, there a tap, everywhere a tap, tap, tap.
വിജയോത്സവം, പഠനോത്സവം, ഇത് വിദ്യോത്സവം. വിജ്ഞാനത്തിൻ വിളനിലമല്ലോ വിദ്യകൾ പകരുമിൻ വിദ്യാലയം. വിജ്ഞാനത്തിൻ വിളനിലമല്ലോ വിദ്യകൾ പകരുമിൻ വിദ്യാലയം. അറിവിൻ കൈത്തിരി അണയാതെന്നും
പാറ്റേൺ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്.
വിദ്യാലയം. പഠനോത്സവം ഇത് വിജയോത്സവം,
Please anyone come and select the cards.
ഇത് വിദ്യോത്സവം.
This is a vegetable. This is bitter gourd. Its color is green. Its taste tomato. Its color is red. Its shape is round in shape. This is an apple. This is red in color.
തുടങ്ങി.
രണ്ട് രണ്ട് മൂന്ന് മൂന്ന് 3 3 4 8, 8 3 9, 9 3 10.
ഒരാളും കൂടി കടന്നു വന്ന് പ്ലീസ്, ഒരാളും കൂടി വാ.
കൂട്ടി താമസിച്ചിടും കൂട്ടരുടെ കൂടലൊന്നു നോക്കി വരാമോ? ആനപ്രാവ് തത്തമൈനയും കൂടും കൂടലൊന്നു നോക്കി വരാമോ? കാക്കയുടെ കൂട് നോക്കാമോ? തൂക്കണം കുരുവിയുടെ കൂട് നോക്കാമോ? പഠനം ഗണിതം മലയാളം പരിസര പഠനം. ഇംഗ്ലീഷ് പഠനം അതിലും സൂപ്പർ. കൊച്ചു കൊച്ചു കഥകള രസകരം മനോഹരം ഇംഗ്ലീഷ് പുസ്തകം.
പുസ്തകത്തിൽ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങൾ വരയ്ക്കുക, ആ വരച്ച ചിത്രങ്ങൾക്ക് മനോഹരമായ നിറം നൽകുക എന്നിവ, അതിൽ പ്രധാന ആശയത്തിന് വിവിധ വിശേഷണങ്ങൾ ചേർത്ത് വിവരണം തയ്യാറാക്കുക എന്നിവയാണ് ഞങ്ങൾ ചെയ്തു വരുന്നത്. ഞങ്ങളും ഞങ്ങളുടെ രക്ഷിതാക്കളും ചേർന്ന് ചെയ്യുന്ന ഈ പ്രവർത്തനം ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്.
നവസൂരങ്ങൾ ഞങ്ങളൊരുക്കും അറിവിന്നക്ഷരമേളയിത.
നാടുന്ന തെങ്ങിൻ തോപ്പ് നിറഞ്ഞ കേരളം. ഇത് കടൽ, ഭംഗിയുള്ള കടൽ, മനോഹരമായ കടൽ.
ഒഴുകുന്ന പുഴ, കളകളം പാടി ഒഴുകുന്ന പുഴ.
ശുചീകരണ ഉപകരണങ്ങൾ: അടിച്ചു വാരുന്ന ചൂൽ, തുടയ്ക്കുന്ന കോല്, മാറാല തൂക്കുന്ന കോല്.
ഇന്റർപ്രിട്ടേഷൻ അവർ താഴെയുള്ള ചോദ്യത്തിൽ നിന്ന് കണ്ടെത്തുന്നതായിരിക്കും.
വിജ്ഞാനത്തിൻ വിളനിലമല്ലോ വിദ്യകൾ പകരും വിദ്യാലയം. അറിവിൻ കൈത്തിരി അണയാതെന്നും കാത്തരുളേണം.
First
Is divided into 14 districts, each with its own district identity and importance.
Friends, our third standard students are coming here to explain all the districts of Kerala and its importance. Let's listen them.
Kerala state capital is Thiruvananthapuram. The headquarters is Thiruvananthapuram. The district Thiruvananthapuram was formed on 1949. Kollam. The district Kollam was formed on July 1st, 1949. The neighboring districts are Thiruvananthapuram, Alappuzha and Pathanamthitta.
14 ജില്ലകൾ ഞാൻ കേട്ടിട്ടുണ്ട്. തെക്കേ അറ്റത്തുമിന്നു തുടങ്ങാം. കേരളത്തിൽ തലസ്ഥാനം തിരുവനന്തപുരം, പിന്നെ വരും കൊല്ലം, പത്തനംതിട്ട.
നാളെ നിന്റെ പിറന്നാളല്ലേ? അപ്പൊ പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ടായിരിക്കില്ലേ വരുന്നേ?
അതെ, നാളെ എന്റെ പിറന്നാളാണ്. അച്ഛനും അമ്മയും എനിക്ക് പുതിയ മഞ്ഞപ്പാവാട വാങ്ങിത്തരും. അതിട്ടുകൊണ്ടാണ് ഞാൻ നാളെ സ്കൂളിൽ വരുന്നത്.
എന്നാ ഞാൻ പോവാ, ബായ്, നാളെ കാണാം.
വന്നോ? അമ്മേ, നാളെ മോളുടെ പിറന്നാളല്ലേ?
അതെ, നമുക്ക് പള്ളിയിൽ പോകാം.
അമ്മേ, എന്റെ മഞ്ഞപ്പാവാട വാങ്ങിയോ?
ഇല്ല മോളെ, വാങ്ങിത്തരാം.
എനിക്ക് നാളെ തന്നെ വേണം.
വാങ്ങിത്തരാം മോളെ.
ഇന്ന് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ശ്രീധരൻ മേസ്ത്രിയുടെ അടുത്ത് ചെന്നു. നാളെയും പണിയില്ല എന്നാണ് കേട്ടത്.
അച്ഛൻ വന്നോ?
എന്താ മോളുടെ മുഖത്തൊരു വിഷമം?
അച്ഛാ, എനിക്ക് മഞ്ഞപ്പാവാട വാങ്ങിത്തരാമോ?
എന്റെ പൊന്നുമോൾക്ക് അച്ഛൻ വാങ്ങിത്തരാം. അച്ഛന്റെ അടുത്ത് കാശുണ്ടാവട്ടെ.
എനിക്ക് നാളെ തന്നെ വേണം.
വാങ്ങിത്തരാം മോളെ.
മോള് വന്ന് ഊണ് കഴിക്ക്.
മഞ്ഞപ്പാവാട ഇല്ലെങ്കിൽ ഊണും വേണ്ട, പിറന്നാളും വേണ്ട.
പിറന്നാൾ തലേന്ന് വയറ് വിശന്ന് കിടക്കാൻ പാടില്ല. മോള് വന്ന് ഊണ് കഴിക്ക്.
തരാമോ?
വാങ്ങിത്തരാം മോളെ.
ഇനി നാളെ അവളോട് എന്ത് പറയും?
എന്റെ കുടുക്കയിൽ കുറച്ച് കാശിരിപ്പുണ്ട്. അവൾക്ക് വാങ്ങാനുള്ള മഞ്ഞപ്പാവാടയ്ക്കുള്ള കാശ് അതിലുണ്ടാകും.
അത് അവൾക്കൊരു കുഞ്ഞനുജനുണ്ടാകുമ്പോൾ അരിവസ്ത്രം വാങ്ങാൻ വെച്ചിരിക്കുന്ന കാശല്ലേ, അതെടുക്കണോ?
അത് സാരമില്ല, അതിനു വേണ്ടി പിന്നെ മാറ്റി വെക്കാം.
എനിക്ക് മഞ്ഞപ്പാവാട വേണ്ട.
വാ, നമുക്ക് പോയി കിടക്കാം.
നീ എന്താ പുതിയ ഉടുപ്പിട്ടില്ലേ? എന്റെ അച്ഛന്റെ കയ്യിൽ കാശില്ല. എന്റെ അടുത്ത പിറന്നാളിന് അമ്മയും അച്ഛനും എനിക്ക് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാ വാ, നമുക്ക് സ്കൂളിൽ പോകാം. നിന്റെ പിറന്നാളല്ലേ?
നമ്മൾ നിനക്ക് വേണ്ടി ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ ഉണ്ടാക്കിയതാണ്. Happy birthday. Thank you. നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. Happy birthday.
വിജയോത്സവം, പഠനോത്സവം, ഇത് വിദ്യോത്സവം.
നമുക്കന്ന് സ്കൂളിൽ പോയാലോ? ചിന്നുവിന്റെ ബർത്ത്ഡേ അടിച്ചു പൊളിക്കാം.
To you.
അക്ഷരമക്കം തൊട്ടു തുടങ്ങി കഥകൾ കവിതകൾ നാടകലോകം. അക്ഷരമക്കം തൊട്ടു തുടങ്ങി കഥകൾ കവിതകൾ നാടകലോകം. ഭാഷാഗണിതം ശാസ്ത്രം ചിത്രം ഒത്തുവിളങ്ങും തിരുമുറ്റം. ഭാഷാഗണിതം ശാസ്ത്രം ചിത്രം ഒത്തുവിളങ്ങും തിരുമുറ്റം.
48, 9, 6, 54,
ഇത് വിദ്യോത്സവം.
ഈ വള്ളിയിൽ നിന്നും ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. ഈ വള്ളിയിൽ നിന്നും ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. അയ്യോ പോയി കൂടെ കളിപ്പാൻ അമ്മേ വയ്യേനിക്ക് പറപ്പാൻ. അയ്യോ പോയി കൂടി കളിപ്പാൻ അമ്മേ വയ്യേനിക്ക് പറപ്പാൻ. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാർക്കൊല്ല എന്നോമലുണ്ണി. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാർക്കൊല്ല എന്നോമലുണ്ണി. പിച്ച നടന്നു കളിപ്പൂ നീ പിച്ച നടന്നു കളിപ്പൂ നീ, ഈ പിച്ചകമുണ്ടോ നടപ്പൂ. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരുമ്മ തരാം അമ്മ ചൊന്നാൽ. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരുമ്മ തരാം അമ്മ ചൊന്നാൽ. നാമിങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദേവസങ്കൽപ്പം. നാമിങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദേവസങ്കൽപ്പം. എല്ലാം ഓമനെ ദൈവസങ്കൽപ്പം.
500, 200, 100, 50, 20, 10.
നിങ്ങൾ ഏത് നോട്ട് തന്നാലും അതിന്റെ ചേഞ്ച് തരാൻ ഞങ്ങൾക്ക് കഴിയും. 500-ന്റെ ചേഞ്ച് വേണം. 100-ന്റെയും 200-ന്റെയും 50-ന്റെയും നോട്ടുകൾ എനിക്ക് വേണം.
വിദ്യോത്സവം. നാടിനു മുന്നിൽ മികവുകൾ കാട്ടാൻ തകിലുകൾ കൊട്ടി ഞങ്ങൾ വരുന്നു. നാടിനു മുന്നിൽ മികവുകൾ കാട്ടാൻ തകിലുകൾ കൊട്ടി.
മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊന്നന്മാർ ചിലരവിടെ ഒളിച്ചു കണ്ണുമടച്ചു കിടന്നൊരു വണ്ണമുറക്കവും അങ്ങു തുടങ്ങി. എന്നറിയപ്പെടുന്നു. നർമ്മവും ആക്ഷേപഹാസ്യവും സാമൂഹിക വിമർശനവും ചേർത്ത് ആകർഷകമാകും വിധം ചടുല നൃത്തമായി അവതരിപ്പിക്കുകയാണ് ഓട്ടംതുള്ളല്. ലളിതമായ വേഷവും നാടോടി സ്വഭാവമുള്ള അംഗചലനങ്ങളുമാണ് തുള്ളലിന്. ഓട്ടംതുള്ളൽ കൂടാതെ പറയത്തുള്ളലും ശീതകൻ തുള്ളലും തുള്ളൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു.
കഥകളി കേരളത്തിന്റെ തനത് കലാരൂപമാണ് കഥകളി. രാമനാട്ടം എന്ന കലാരൂപം പരിഷ്കരിച്ചാണ് കഥകളി ഉണ്ടായത്. പച്ച, കത്തി, കരി, താരം, മിനുക്ക് എന്നിങ്ങനെയുള്ള വേഷങ്ങളിലായി കഥാപാത്രങ്ങളെ തിരിച്ചിട്ടുണ്ട്. ചെണ്ട, മദ്ദളം, ചെങ്ങില, ഇലത്താളം എന്നിവ.
കണ്ടു കയ്യും മേയും എന്നേക്കും വാഴ്കവേ. തിരെ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി വഴിക്കുറായി നാം വേണ്ടി വന്നവരോ നാമെല്ലാം. തിരയഴിവു കാലം വന്നെടുത്തു അലയുന്ന നിൻ മക്കളെ തിരയഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമേ. തിരമലമേൽ നിന്നും വേദ്യനങ്കു ചാർത്തി മാറിയിലെന്ന പോൽ പട്ടുടൻ പാണിപ്പുടവ അവിടമുത്തോ മാലയും ഹൃദയലങ്കരിച്ച പന്തലിൽ വന്നു തതഭീന മാർത്തോമേ. ഹൃദയലങ്കരിച്ച പന്തലിൽ വന്നെഴുന്നരുളുക മാർത്തോമേ. ഹൃദയലങ്കരിച്ച പന്തലിൽ വന്നരുതരെ താകുതേ.
400 വർഷത്തോളം പഴക്കമുള്ള നൃത്ത കലാരൂപമാണ് മാർഗംകളി. ഇതിൽ മാർഗം എന്ന വാക്ക് ക്രിസ്തുമാർഗം എന്ന് അർത്ഥമാക്കുന്നു. ക്രിസ്തീയ ആചാരങ്ങളും കേരളീയ സംസ്കാരവും സമന്വയിക്കുന്ന കലാരൂപമാണ് ഇത്. വിവാഹാഘോഷവേളകളിലും പെരുന്നാളുകളിലും ഒഴിച്ചുകൂടാനാവാത്ത കലാരൂപമാണ് മാർഗംകളി. മാർഗംകളിയിൽ വാദ്യങ്ങൾ ഉപയോഗിക്കുന്നില്ല.
ഇത് വിദ്യോത്സവം. നാടിനു മുന്നിൽ മികവുകൾ കാട്ടാൻ തകിലുകൾ കൊട്ടി ഞങ്ങൾ. പഠനോത്സവം, പഠനോത്സവം, ഇത് വിജയോത്സവം. പഠനോത്സവം, ഇത് വിദ്യോത്സവം. നവസൂനങ്ങൾ ഞങ്ങളൊരുക്കും അറിവിന്നക്ഷരമേളയിത. നവസൂനങ്ങൾ ഞങ്ങളൊരുക്കും അറിവിന്നക്ഷരമേളയിത. അക്ഷരജ്വാലകൾ ആളിപ്പടരും അറിവിന്നുത്സവമേളയിത. അക്ഷരജ്വാലകൾ ആളിപ്പടരും അറിവിന്നുത്സവമേളയിത. പഠനോത്സവം, ഇത് വിജയോത്സവം, പഠനോത്സവം ഇത് വിദ്യോത്സവം. വിജ്ഞാനത്തിൻ വിളനിലമല്ലോ വിദ്യകൾ പകരുമീ വിദ്യാലയം. വിജ്ഞാനത്തിൻ
കേരളത്തിലെ സ്ത്രീകൾ പരമ്പരാഗതമായി ആഘോഷിച്ചു വരുന്ന ഒരു ഉത്സവമാണ് ധനുമാസത്തിലെ തിരുവാതിര. തിരുവാതിര ആഘോഷത്തിന്റെ ചടങ്ങുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് തിരുവാതിരക്കളി. കത്തിച്ചു വെച്ച നിലവിളക്കിനു ചുറ്റും വട്ടത്തിൽ നിന്നുകൊണ്ട് പാട്ട് പാടിക്കൊണ്ടാണ് സ്ത്രീകൾ കളിക്കുന്നത്. മുണ്ടും വേഷ്ടിയും ധരിച്ച് ദശപുഷ്പവും മുല്ലപ്പൂവും ചൂടിയാണ് കളിക്കാർ ഒരുങ്ങുന്നത്. ഗണേശന്റെ സ്തുതിയോട് സരസ്വതി വന്ദനയോട് കൂടിയാണ് കളി തുടങ്ങുന്നത്. പിന്നീട് ശിവനെയും വിഷ്ണുവിനെയും സ്തുതിക്കുന്ന നാടൻ പാട്ടുകളും കഥകളി പദ്യങ്ങളും തിരുവാതിരയിൽ ഉപയോഗിക്കാറുണ്ട്. താളക്രമത്തിലുള്ള ചുവടുകളും.
അക്ഷരമക്കം തൊട്ടു തുടങ്ങി കഥകൾ കവിതകൾ നാടകലോകം. അക്ഷരമക്കം തൊട്ടു തുടങ്ങി കഥകൾ കവിതകൾ നാടകലോകം. ഭാഷാഗണിതം ശാസ്ത്രം ചിത്രം ഒത്തുവിളങ്ങും തിരുമുറ്റം. ഭാഷാഗണിതം ശാസ്ത്രം ചിത്രം ഒത്തുവിളങ്ങും തിരുമുറ്റം. പഠനോത്സവം ഇത് വിജയോത്സവം. പഠനോത്സവം ഇത് വിദ്യോത്സവം.